അപ്പോൾ വിത്തുകളൊക്കെ മുളച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും മുളച്ച് നിവർ നിവരാനായി തുടങ്ങി. അപ്പോൾ ഒരു ഒരു പ്രാവശ്യം പരാജയപ്പെട്ടപ്പോൾ രണ്ടാമതൊന്നുകൂടി ശ്രമിച്ചു നോക്കിയതാണ്. അപ്പോൾ അത് സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഉണ്ടാവോ ഇല്ലേ എന്നുള്ളത്, നമുക്ക് കായ്ഫലം തരുമോ ഇല്ലേ എന്നുള്ളത് അപ്പോഴ ഇനി പിന്നീട് അറിയേണ്ട കാര്യമാണ്. എന്തായാലും ഒരിക്കൽ വാങ്ങിയപ്പോൾ വിത്ത് മുളച്ചില്ല എന്നുള്ളതായിരുന്നു കംപ്ലൈൻറ്റ്. ഞാൻ പറ്റിയൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റിയ അബദ്ധമാണ്. അപ്പോൾ വിത്തിൻ്റെ കുഴപ്പമില്ലയെന്ന് ഇപ്പം മനസ്സിലായി. അപ്പോൾ മഴ കൊണ്ട് വിത്തൊക്കെ അഴുകിപ്പോയതാട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും വിത്തൊക്കെ മുളച്ചിട്ടുണ്ട്. ഒരു ഒരു നാലഞ്ച് വിത്തും കൂടി ഉണ്ട് ഇവിടെ മുളക്കാൻ. അത് പക്ഷേ നല്ല തൊണ്ട് കനമുള്ള വിത്തുകളാണ്. അപ്പോൾ അത് എന്തായാലും അന്ന് അഞ്ചാറ് ദിവസം കഴിഞ്ഞ് കിട്ട മുളക്കുള്ളൂ. പക്ഷെ മുള വരുന്നുണ്ട്, കുറേ മെല്ലെ വരുന്നുണ്ട്. ഇതൊക്കെ പിന്നെ പയർ വർഗ്ഗങ്ങളാണ്, രണ്ട് മൂന്നാല് തരം പയറാണ്. അതുകൊണ്ട് വേഗം മുളക്കും. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ വിത്ത് പാകി അത് സക്സസ് ആയി എന്ന് പറയാണ്.